സുന്ദരികളെ, പക്കാവിടെ ഇന്നിയാണോ? ഇത് എവിടുന്നോ വന്നൊരു പൂച്ചയാണ്. എന്റെ വീട്ടിൽ പ്രസവിച്ച് കുഞ്ഞെന്ന് വെച്ചാൽ ഒരു ഇച്ചിരിച്ചേ ഉള്ളായിരുന്നു. അവർ ഇതിനകത്ത് തന്നെ, പുറം ലോകത്ത് പോകത്തതേ ഇല്ല. ഇതിനകത്ത് തന്നെ തള്ള വരും, പാല് കൊടുക്കും. ഇപ്പം ഇത്രച്ചയും വളർന്നു വലുതായി. കണ്ടില്ലേ എന്തൊരു സ്നേഹമെന്ന്. രാത്രി എന്തൊരു കളിയാണെന്നറിയാമോ ഇവർ രണ്ടുപേരും. കതവിന്റെ അപ്പുറം ഇപ്പുറം നിന്ന് കളിക്കും. ഭയങ്കര രസമാണ്. പക്ഷെ ഇതിനെ പുറത്ത് ആക്കാനും വിഷമം തോന്നുന്നു, അകത്തിടാനും വയ്യ. നല്ല ഭംഗിയാണ് കാണാൻ. അമ്മയും മക്കളുമാണ്. എവിടുന്നോ വന്ന് ഇവിടെ വന്നു പ്രസവിച്ച് അവൾ മീൻതല എവിടെ എന്ത് കിട്ടിയാലും കൊണ്ടുവന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. ഇപ്പം ഒരു ചെറിയൊരു എല്ലിട്ടിട്ട് അത് കടിച്ച് പൊട്ടിച്ച് കഷ്ണങ്ങളാക്കി ആ അമ്മ എന്നാ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത സ്നേഹം കണ്ടില്ലേ? നമ്മളെക്കാട്ടി സ്നേഹമാണെന്ന് തോന്നുന്നു മക്കളെ കൂടെ. ഭയങ്കര സ്നേഹം. എന്ത് രസമാണെന്നറിയാമോ കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് അതിനെ പുറത്തിടാനും വയ്യ. പുറത്തിട്ടാൽ പട്ടി പിടിച്ചോണ്ട് പോകത്തില്ലേ, അത്രയ്ക്ക് സുന്ദരികളാണ് കാണാൻ. നല്ല രസമുണ്ടല്ലേ? നിങ്ങൾക്കും ഇഷ്ടമായോ? ഓക്കെ, ഇത്രയും കൂടെയൊക്കെ വളരട്ടെ, അവരെ പുറത്താക്കണം. എന്നിട്ട് ദൂരെ പോകണമെങ്കിൽ പോയി അവർ ജീവിക്കട്ടെ അല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.